വിദ്യാഭ്യാസത്തിനും കുടിവെള്ളത്തിനും പോലും അയിത്തം കൽപ്പിച്ച് പിന്നാക്ക വിഭാഗങ്ങൾക്ക് അവ നിഷേധിച്ച കാലഘട്ടത്തിൽ മഹാത്മാ അയ്യങ്കാളി തിരുവിതാംകൂറിൽ പലയിടത്തും പള്ളിക്കൂടങ്ങളും കിണറുകളും സ്ഥാപിക്കുകയുണ്ടായി. ദാഹമകറ്റാനും അറിവ് നേടാനുമുള്ള അധസ്ഥിതരുടെ അവകാശം അയ്യങ്കാളി ഇതിലൂടെ നേടിക്കൊടുത്തു. കൊല്ലം കുറ്റിവട്ടം വടക്കുംതലയിൽ അയ്യങ്കാളി സ്ഥാപിച്ച കിണർ ആ ദൗത്യം പൂർത്തീകരിച്ച ഒന്നാണ്. എന്നാൽ കിണറിന്ന് അവഗണിക്കപ്പെട്ട നിലയിലാണ്.
ശ്രീമൂലം പ്രജാസഭ സാമാജികനായിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ കുറ്റിവട്ടത്ത് എത്തിയപ്പോഴാണ് മഹാത്മാ അയ്യങ്കാളി സാധുക്കൾക്കായി വടക്കുംതലയിൽ പള്ളിക്കൂടവും കിണറും സ്ഥാപിച്ചത്. തിരുവിതാംകൂർ സാധുജന പരിപാലന സംഘത്തിന്റെ നേതൃത്വത്തിൽ പണം സമാഹരിച്ച് സംഘത്തിന്റെ പേരിൽ സ്ഥലം വാങ്ങിയാണ് കുടിവെള്ളക്കിണറും കുടിപ്പള്ളിക്കൂടവും യാഥാർത്ഥ്യമാക്കിയത്. നിർമ്മാണത്തിനാവശ്യമായ വെട്ടുകല്ലുകൾ പടിഞ്ഞാറേ കല്ലടയിൽ നിന്ന് കാളവണ്ടിയിലാണ് എത്തിച്ചത്. ഉയർന്ന ജാതിയിൽപ്പെട്ടവരുടെ കിണറുകളിൽ നിന്ന് ജലമെടുക്കാൻ കീഴ്ജാതിക്കാർക്ക് അനുവാദമില്ലാതിരുന്ന കാലത്ത് അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ സ്ഥാപിച്ച ഈ കിണർ പതിറ്റാണ്ടുകളോളം പൊതുജനങ്ങളുടെ ദാഹമകറ്റി.
ഈ പ്രദേശത്തുള്ള കുടിവെള്ളം വിലക്കപ്പെട്ടവർ, ഇവിടെ സ്ഥാപിച്ചിരുന്ന പള്ളിക്കൂടത്തിലെ വിദ്യാർത്ഥികൾക്ക്, പടിഞ്ഞാറ് വശം അന്നുണ്ടായിരുന്ന വിശാലമായ പറമ്പുകളിൽ പാടങ്ങളിൽ പണിയെടുത്ത തൊഴിലാളികൾക്ക്, ഈ വടക്കുവശമുള്ള വലിയ പാതയിലൂടെ കടന്നുപോകുന്ന യാത്രക്കാർക്ക്, കാളവണ്ടികൾ യാത്രക്കാർക്കും കാളവണ്ടി തൊഴിലാളികൾക്കും അങ്ങനെ എല്ലാവർക്കുമായി ദാഹമകറ്റുന്നതിനു വേണ്ടിയുള്ള വലിയ വിശാലമായ അർത്ഥത്തിലും ലക്ഷ്യത്തിലുമാണ് മഹാത്മാ അയ്യൻകാളിയുടെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ ഈ കിണർ കുത്തിയത്.
എന്നാൽ വേണ്ട രീതിയിൽ സംരക്ഷിക്കപ്പെടാത്തതിനാൽ ഇപ്പോൾ പായൽ വളർന്നും കാട് കയറിയും ഉപയോഗിക്കാനാകാത്ത നിലയിലാണ് കിണർ. സമീപവാസികൾക്കെല്ലാം തന്നെ കിണറോ പൈപ്പ് കണക്ഷനോ ഉള്ളതിനാൽ ഇന്ന് ആരും ഈ കിണറിനെ ആശ്രയിക്കുന്നില്ല.
വിട്ട് വേറെടുത്ത് പോകേണ്ടി വന്നിട്ടില്ല ഇന്ന് വരെ. പക്ഷേ ഇപ്പോൾ ഏകദേശം ഒരു നാലഞ്ച് വർഷമായിട്ട് ഈ കിണർ അതിൻ്റെ ഗതി മാറി. അത് ഓരും ഈ മേളൂറ്റെല്ലാം ഇറങ്ങി അങ്ങനെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളായിരുന്നു.
ഇവിടെ ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഗുണഭോക്താക്കൾക്കിടയിൽ ഒരു വലിയ തർക്കം, അവകാശ തർക്കം പോലെ നിലനിൽക്കുന്നതിനാൽ ഇപ്പൊ പഞ്ചായത്തൊന്നും അതിൽ ഇടപെടുന്നില്ല. ഇവർക്കിടയിലൊരു ഏകാഭിപ്രായം ഉണ്ടാക്കി വരാനാണ് അവർ പറയുന്നത്. പക്ഷേ ഈ കിണർ നിൽക്കുന്ന സ്ഥലം സാംസ്കാരിക വകുപ്പ് പോലെയുള്ള ഇത്തരം സ്മാരകങ്ങൾ സംരക്ഷിക്കുന്ന വകുപ്പ് സ്വമേധയാ ഏറ്റെടുത്ത് ഇത് സംരക്ഷിക്കുന്നതിന് ആവശ്യമായ നടപടികൾ ഈ വാർത്തകൾ പുറത്തു വരുന്നതിലൂടെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
എങ്കിലും ചരിത്ര പ്രാധാന്യമുള്ള ജലസ്രോതസ് എന്ന നിലയ്ക്ക് കിണറിന്റെ സംരക്ഷണം പൊതുസമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കൊല്ലത്ത് നിന്നും നീരജ് ലാൽ, ആശ്രാമം.